ആൾക്കാർ ഇന്റലിജന്റ് ആണ് to make their own choices. So അതിന് വേറെ ഒരാൾ അതിനെ സെൻസർ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഇത് കേരളമാണ്.
അതൊക്കെ ഓരോ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് സിനിമയിൽ എന്ത് കാണിക്കുന്നു അതാരും അനുകരിക്കില്ല, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്.
വിചിത്രവാദം മാത്രമല്ല, യുപി പോലെ നമ്മുടെ കേരളത്തിനെ മാറ്റാന്നുള്ള ഉദ്ദേശമാണ് എല്ലായിടത്തും നടക്കണത്.
കേരളത്തിൽ അങ്ങനെ ഒരു അതിന്റെ ആവശ്യമില്ല നമുക്ക് കട്ട് ചെയ്യേണ്ടത്.
ഇത് കേരളമാണ്, ഇവിടെ ഇനിയും ഇങ്ങനത്തെ സിനിമകൾ വരും. ഇതെല്ലാതും കട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്തായാലും അത് വല്ലാത്തൊരു പ്രശ്നത്തിലോട്ട് തന്നെ മാറുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം.
കോടതി വിധിയെ മാനിക്കുന്നു. പിന്നെ എല്ലാവരും വ്യക്തി അഭിപ്രായങ്ങളല്ലേ.
കത്തി വെക്കുന്നുണ്ട്, ആ കത്തി വെക്കരുതെന്ന്. അതെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
ആൾക്കാർ ഇന്റലിജന്റ് ആണ് to make their own choices. So അതിന് വേറെ ഒരാൾ അതിനെ സെൻസർ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. നോ, അൺനെസസറി ആണ്. അതെ, കോടതി പറയുന്നതാണ് അപ്പോൾ എല്ലാവരും കേൾക്കേണ്ടത്. അത് സെൻസർ ബോർഡിന് ഇൻഡിവിജ്വലി ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
സിനിമയെ കലയായിട്ട് കാണണം, അത്രയേ ഉള്ളൂ.
ഇല്ലില്ല, കട്ട് ചെയ്യേണ്ട, അത് കണക്ക് തന്നെ ഇറക്കണമെന്നാണ് അഭിപ്രായം. അല്ലാതെ വേറെ ഇല്ല, അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഇത് കേരളമാണ്. നമുക്കിഷ്ടമുള്ളത് നമുക്ക് ഇവിടെയുള്ള ഇങ്ങനെയൊക്കെ, അതുകൊണ്ട് കട്ട് ചെയ്യേണ്ട, അങ്ങനെ തന്നെ ഇടാനായിട്ടാണ്.
അതൊക്കെ ഓരോ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് സിനിമയിൽ എന്ത് കാണിക്കുന്നു അതാരും അനുകരിക്കില്ല, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് അവർക്കത് വിട്ടുകൊടുക്കുക. അതൊക്കെ അങ്ങനെയൊക്കെ നടക്കണ കാര്യമാണ്. ഇത് കേരളമാണ്, ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല.
വിചിത്രവാദം മാത്രമല്ല, യുപി പോലെ നമ്മുടെ കേരളത്തിനെ മാറ്റാന്നുള്ള ഉദ്ദേശമാണ് എല്ലായിടത്തും നടക്കണത്. അങ്ങനത്തെ ഒരു വിചാരം വെച്ചിട്ട് ആരും ഇവിടെ നടക്കണ്ട. നമുക്ക് നമ്മുടേതായ അതന്നെ പറഞ്ഞേ, അതൊരു യുപി മോഡലിൽ നമ്മുടെ കേരളത്തിനെ മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം എന്നുള്ള രീതിയിലാണ് ഞാൻ കാണുന്നുള്ളൂ. ആ വക കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അതിനനുസരിച്ച് ഒരു
അല്ല, നമ്മൾ കേരളത്തിൽ അങ്ങനെ ഒരു അതിന്റെ ആവശ്യമില്ല നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഇപ്പം നോർത്തിൽ ഇങ്ങനത്തെ കുറേ കേസുകളൊക്കെ കാണുന്നുണ്ട്. സോ അതൊരു അവകാശമാണ് നമുക്ക്. ഈ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പം എന്ത് കാണണം എന്ത് കാണണ്ട എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അതിൽ വേറൊരാൾ കൈകടത്തുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത് മേ ബി സെൻസർ ബോർഡിലുള്ളവരുടെ ചില പ്രത്യേക താല്പര്യം കൊണ്ടാവാം അങ്ങനെ കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഈ അവാർഡ് പ്രഖ്യാപനം ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള ഒരു ഇടപെടൽ കാണുന്നുണ്ട്. സോ നമുക്ക് മാറ്റങ്ങൾ വരണം. ജനാധിപത്യപരമായി നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാ മേഖലയിലും നമുക്ക് വരണം. അത് ഈ സിനിമ മേഖലയിലും വരണം. കേരളത്തിൽ വെച്ച് നോക്കുമ്പം അത് കുറച്ചും കൂടി മുന്നിൽ നിന്ന് നിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇത് കേരളമാണ്, ഇവിടെ ഇനിയും ഇങ്ങനത്തെ സിനിമകൾ വരും. ഇതെല്ലാതും കട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്തായാലും അത് വല്ലാത്തൊരു പ്രശ്നത്തിലോട്ട് തന്നെ മാറുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എന്താ കുറച്ച് നേരത്തെ മുന്നേ ബീഫ് ബിരിയാണി കഴിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ അതും വേണ്ടാന്ന് വെക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം കാലം പോവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കോടതി വിധിയെ മാനിക്കുന്നു. പിന്നെ എല്ലാവരും വ്യക്തി അഭിപ്രായങ്ങളല്ലേ, അതിനെ മാനിക്കുന്നു. ധ്വജപ്രണാമം എന്ന് പറയുന്നത് അത്ര പൊട്ടകാര്യം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് നമ്മൾ ധ്വജത്തിനെ അത് അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഒരു ഇതാണ്. കോടതി വിധി അങ്ങനെ വന്നല്ലോ, അപ്പൊ അതിനെ നമ്മൾ മാനിക്കുന്നു. അതെ അതെ അതെ, എല്ലാ കോടതി വിധികളും നമുക്കതുപോലെ തന്നെ കൊണ്ടുപോകണം. ഇപ്പൊ അടുത്ത കാലത്തൊരു കോടതി വിധി വന്നത് നായ്ക്കളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ നായ്ക്കളെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറല്ലല്ലോ. അപ്പോൾ ഇതില് എല്ലാ കാര്യങ്ങളിലും ആ ഒരു ഇത് വേണം.